ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഇൻഫിത്താരി മക്കിയത്തുൻ തിസ്അ അശറത ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദസ്സമാഉ ഫത്തറത്ത്, ആകാശം കെട്ട് പൊട്ടിപ്പിളർന്നാൽ, ഇദൽ കവാക്കിബിൻ ദസറത്ത്, നക്ഷത്രങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്, ഗ്രഹങ്ങളൊക്കെ എന്താക്കുന്നു, കോക്കുബിള് ഗ്രഹങ്ങളൊക്കെ ഇന്തസറത്ത് കൊഴിഞ്ഞാടിയാൽ നട. വൈനൽ ബിഹാറ ഫുജിറത്ത്, സമുദ്രങ്ങളൊക്കെ എന്താക്കണം ഇങ്ങോട്ട് തുറക്കപ്പെട്ടാൽ സമുദ്രമൊക്കെ ഒന്നാവും. എല്ലാ സമുദ്രവും മറ്റേ ഓരോ സമുദ്രം മറ്റേ സമുദ്രം ഇങ്ങോട്ട് കൂടിക്കാണ്ടൊക്കെ ഒന്നാവും. ഏ ഫുജിറത്ത് അതിനൊക്കെ എന്താ എന്താക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് തമ്മിൽ തമ്മിൽ ബാല് ബാലം ഇങ്ങോട്ട് തുറക്കപ്പെട്ടൊക്കെ ഒന്നായാൽ നട. വൈതൽ ഖുബൂർ പോയസ്ഥലത്ത് ഖബറുകളൊക്കെ കൊണ്ട് മാന്തപ്പെട്ട് പോലും കൊണ്ട് മറിക്കപ്പെട്ടാൽ, മാന്തി മറിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഖബറിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് ഹയാത്തായാൽ നട. എന്താ അങ്ങനൊക്കെ ചെയ്താൽ അലിമത്ത് നഫ്സുൻ ജവാബാണ്. അപ്പം അറിയും എല്ലാ നഫ്സും മാ ഖദ്ദമത്ത്, അത് ചെയ്തതും മാ അഖറത്ത് ചെയ്യാത്തതും, മനുഷ്യൻ ചെയ്തതും ചെയ്യാത്തൊക്കെ അപ്പം അപ്പോഴാണ് അതിൻ്റെ അതിൻ്റെ ഫലം അറിയാറ്. അതാ ഇതസമാവും ഫത്തറത്തെ ഇൻഷക്കത്ത് അർത്ഥം, ഇൻഫത്തറത്ത ഇൻഷക്ക പൊട്ടി പിളരുക അർത്ഥം. വൈതൽ കവാക്കിബ് ഗ്രഹങ്ങളൊക്കെ കൗക്കബുകളൊക്കെ ഇതെന്തശരത്ത് ഇങ്കളത്ത് ഇങ്ങോട്ട് അറ്റ് ഒത്തസാക്കത്ത് വീണ് അങ്ങനെ പിടുത്തം വിട്ടേ. ഗ്രഹങ്ങളൊക്കെ അങ്ങനെ എന്താ കെട്ടിത്തൂക്കിട്ട മാതിരിയാണല്ലോ, അങ്ങനെ ആകാശത്തിൻ്റെ എന്താക്കുന്നുണ്ട് അടിയിലിങ്ങനെ കെട്ടിത്തൂക്കിട്ട മാതിരിയാണല്ലോ. അതുകൊണ്ട് കെട്ടഴിഞ്ഞിങ്ങോട്ട് വീണ ഇങ്കളത്ത് ഇങ്ങോട്ട് പൊട്ടി വീണ് ഇങ്ങളത് കണ്ട് എന്താക്കുന്ന അതിൻ്റെ ആ പിടുത്തം വിട്ട് അങ്ങോട്ട് പൊട്ടി തസാക്കത്തിന്റെ വീണാൽ നട ആ നിൽക്കുന്നിടത്തുനിന്ന്. വൈനൽ ബിഹാറ ഫുജിറത്തെ ഫുത്തിയ ബാലോഫി ബാലിം ഫസാറത്ത് ബഹറം വാഹിദാന്ന്. ഈ ഫുത്തിയ ബാലു ആ സമുദ്രത്തിൽ നിന്ന് ബാലിനെ തുറക്കപ്പെട്ടു. ഈ ബാലിക്ക് ഇങ്ങോട്ട് ഒരു സമുദ്രം മറ്റേ സമുദ്രത്തിൽ ഇങ്ങനെ തുറന്നിട്ട് ഫസാറത്ത് ബഹറം വാഹിദ് ഒരു ബഹറ ഒട്ടാകെ അങ്ങനെ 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 വഹ്തലത്തൽ അതുബിൽ മൽഹി, അങ്ങനെ ശുദ്ധ ശുദ്ധവെള്ളം ഉപ്പുവെള്ളത്തോട് കലരും. അങ്ങനെ ആയാൽ വൈദങ്കുൽ ഖുബൂർ വൈത്തലത്ത് ഖബറുകളൊക്കെ മാന്തി മറിക്കപ്പെട്ടാൽ ഐ കുലിബ തുറാബ് അതിനെ മണ്ണുകളൊക്കെ എന്താ മുതാക്കി മറിക്കപ്പെട്ടു. ഇവിടെ വയസ്സമാത്ത മരിച്ചവരും കൊണ്ട് വയസ്സാക്കപ്പെട്ടു, പുനർജന്മം നൽകപ്പെട്ടു. അങ്ങനൊക്കെ ചെയ്താൽ ഷർത്തിന് ജവാബ് എന്താ? ജവാബ് ഇതാ, ഇതിൻ്റെ ജവാബ് ഉമായിൻ്റെ അതഫിയപ്പെട്ട ഒന്നിൻ്റെ ജവാബ് അലിമത്ത് നഫ്സും, അപ്പം തിരിയും എല്ലാവർക്കും നർ ഐ കുല്ലു നഫ്സിൻ വഖ്താഹാദിൽ മദ്കൂറാത്തി മേൽ പറഞ്ഞതായിരിക്കുന്ന കാര്യങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്ന അവസരത്തെ എല്ലാ ഓരോരുത്തർക്കും തിരിയും.
ഏതാ ദിവസം യൗമുൽ ഖിയാമ എന്ത് തിരിയും മാ ഖദ്ദമത്തൽ അമാല് ചെയ്ത അമലെന്തൊക്കെയാണ്. അപ്പം അപ്പോഴാണ് നല്ല അമൽ ചെയ്തതിൻ്റെ എന്താക്കുന്നുണ്ട് പിന്നെ ഉപകാരം ചെയ്യാത്തതിന് ഖേദപ്പാടുണ്ടാകുക. അമാഹറത്ത് അത് പിന്തിച്ചതും പിന്നെ അമലെന്ന് അങ്ങനെ ഫലം താമൽ ചെയ്തിട്ടില്ല അങ്ങനത്തതും. അയ്യുഹൽ ഇൻസാൻ, ഏ മനുഷ്യ, ഏ കാഫിറായ മനുഷ്യ, മാറക്ക് റബ്ബിക്കലി കരീം, നിന്റെ റബ്ബ് കരീമായിരിക്കും റബ്ബിനെ കൊണ്ട് നിന്നെ വഞ്ചിച്ച വസ്തു എന്താണ് എന്ന് അള്ളാഹു തആല എനിക്ക് ശിക്ഷ ഒന്നും തരാതെ കണ്ട് അള്ള അങ്ങനെ സുഖിപ്പിച്ച് നടക്കണ്. അപ്പം ഇജ്ജ് വിചാരിച്ചാണ് എന്താക്കണത്, ശിക്ഷ ഒന്നുമില്ല, രക്ഷയൊന്നുമില്ല, ബാസൊന്നുമില്ല, ഖബറൊന്നുമില്ല, അതാപൊന്നുമില്ല എന്ന് കരുതുക. അത് വഞ്ചനച്ച് അള്ളാനെ പിള്ള അള്ളാനെ പോണ്ട് വഞ്ചിതനായതാജി. ആ മാറക്ക എന്നെ വഞ്ചിപ്പിച്ച വസ്തു എന്താ റബ്ബിനെ കൊണ്ട് അങ്ങനത്തെ കരീമായ ഔദാര്യവാനായിരിക്കുന്ന മഹാനായിരിക്കുന്ന അങ്ങനെ ഹത്താ ആസേത് അള്ളാഹ് കിസിയാൻ ചെയ്യുക, അള്ളാഹിനെ കൊണ്ട് വഞ്ചിതനായിട്ട് അള്ളാഹിനെ സുഖിപ്പിച്ചിങ്ങനെ നടത്തൽ കൊണ്ട് വഞ്ചിതനാക്കുക, അങ്ങനെ അള്ള അള്ളൊന്നുമില്ല മറ്റൊന്നുമില്ല എന്നൊക്കെ. അല്ലാതെ അങ്ങനത്തെ അള്ളാ ഖലഖക ബഅദ അല്ലം തകുൻ, നീ ഒന്നും ആയ ആയിരുന്നില്ല, അങ്ങനത്തെ ശേഷം അള്ളാഹിനെ സൃഷ്ടിച്ചില്ലേ. എന്നിട്ടിപ്പോൾ സവ്വാക്ക ജാലക്ക എന്നെ അള്ളാഹ് ആക്കി സമാക്കിയില്ലേ. ഈ ജാലക്ക മുസ്തഫിൽ ഖിൽഖത്തി എന്നെ സൃഷ്ടിപ്പൊക്കെ ലെവലാക്കി, എന്നെ സാലിമല്ലാത്ത അവയവങ്ങളൊക്കെ രക്ഷപ്പെട്ടതാക്കി, യാതൊരു അയപ്പില്ലാതൊക്കെ കണ്ണും കാതും ചെവിയും കാലും ഒക്കെ ഒക്കെ ലെവലാക്കി. അങ്ങനത്തെ അള്ളാഹുവാണ്. അങ്ങനെ ഫഅദലക ഫി തഫീഫി തശീട്ടോ ഈ ജാലക്ക മുതൽ ഖിൽഖത്തി എൻ്റെ സൃഷ്ടിപ്പൊക്കെ ലെവലാക്കി മധ്യനിലക്കാക്കി. ഈ ജാലക്ക എന്നെ ആക്കി മുഅ്തദിൽ ഖിൽഖത്ത് ഖിൽഖത്ത് എന്നെ ഖൽഖൊക്കെ എൻ്റെ സൃഷ്ടിപ്പൊക്കെ എന്താക്കി ലെവലാക്കി, ഇങ്ങനെ മുത്തനാസിബില്ലാത്ത അവയവങ്ങളൊക്കെ എന്താക്കി ലെവലുള്ളതാക്കി. ലൈസത്തി യഥാ ഒരു ഒരു കയ്യോ ഒരു കാലോ അതുപോലെ ആഹറിനേക്കാൾ ഒരു കൈ കുറച്ച് ഏറെ മറ്റേ കയ്യിനേക്കാൾ അങ്ങനെ ഇല്ലല്ലോ, കയ്യും കാലൊക്കെ ലെവലാ. ഫി അയ്യ സൂറത്ത് എന്തൊരു സൂറത്തിലാണ് ഷാ അള്ള ഉദ്ദേശിച്ച റക്കബക്ക അള്ളാഹിനെ ഒരുമിച്ച് കൂട്ടിയത്, എന്ത് ചുരുക്കുള്ള ഒരു സൂറത്തിലാ. അല്ല ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം എന്ന് വേറെ ആയത്ത് പറഞ്ഞില്ലേ, അള്ളാഹു മനുഷ്യനെ നല്ല നല്ല രൂപത്തിലാണ് സൃഷ്ടിച്ചത്, മറ്റുള്ള മൃഗങ്ങളെ മാതിരിയൊന്നുമല്ലല്ലോ. ആ ഫി സൂറത്തിമ്മ എന്തൊരു സൂറത്തിലാ മാ സായിദേ ഷാ അള്ള ഉദ്ദേശിച്ച എന്തൊരു സൂറത്തിലാ റക്കബക്ക അള്ളാഹിനെ ഒരുമിച്ച് കൂട്ടിയത് എന്ന്. അങ്ങനത്തതായിരിക്കുന്ന അള്ളാഹിനെ കൊണ്ട് നീ വഞ്ചിതനാകുകയാണോ? നിന്നെ വഞ്ചിതാക്കിയ വസ്തു എന്താണ് എന്ന്. അതുകൊണ്ട് കല്ലാ അങ്ങനെ വഞ്ചിതനാവണ്ടട്ടോ എന്ന്. ആ റദ്ദുവൻ അനിൽ ഇഖ്തിറാരിബി കറമില്ല, അള്ളാഹിനെ കറമുകൊണ്ട് ഔദാര്യം കൊണ്ട് വഞ്ചിതനാവലിനെ തൊട്ട് വിരോധിക്കല ചെയ്യണ്ടട്ടോ എന്ന്. അല്ലെങ്കിലും തുക്കതിപുരങ്ങൾ കളവാക്കാണ് കുഫാറുമൊക്കെ വിദ്ദീനി പ്രതിഫല ഖിയാമെന്നാളിനെ ഈ ജസായി ഐ ജസായിൽ അമാലി അമാലിന് മേൽ പ്രതിഫലം കൊടുക്കലിനെ സംബന്ധിച്ച്. വൈനാലേക്കും തീർച്ചയായും നിങ്ങളെ മേലുണ്ടല്ലോ ഹാഫിലി, നിങ്ങളെ ഹാഫിലിങ്ങളാകുന്ന നിങ്ങളെ അമലുകളൊക്കെ ഹിഫ്ളാക്കുന്ന സൂക്ഷിക്കുന്ന മലക്കുകളുണ്ട്. റഖീബ് കത്തിയതൊക്കെ മലായിക്കത്തി മലക്കുകൾ നിങ്ങളെ അമാലിനൊക്കെ സൂക്ഷിക്കുന്ന സൂക്ഷി സൂക്ഷിക്കുന്ന മലക്കുകളുണ്ട് കേട്ടോ. എങ്ങനത്തെ മലക്കുകൾ? കിറാമനല്ല, അള്ളാഹിൻ്റെ മേൽ ബഹുമാന്യരായിരിക്കുന്ന, അള്ളാഹിൻ്റെ മേൽ മുത്തമ്മ ബഹുമാന്യരായിരിക്കുന്ന.
കാത്തിബിനിലഹ അമലുകളൊക്കെ എഴുതുന്നവരുമായ യാലമിനെ അറിയും മാ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ജമിഅ മുഴുവനും. അതുകൊണ്ട് ഇന്നല്ല പറ സജ്ജനങ്ങളാവുന്ന ആൾക്കാർ മുഅ്മിനീന ആ സാദിഖിന് ഈമാല് സത്യവന്മാരായിരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളാവുന്ന ആൾക്കാർ ഒരു ലഫീ ജഹീമിൻ സ്വർഗത്തിലേക്കാരം. മറിച്ച് വൈനിൽ ഫുജാറ കാഫീങ്ങളാവും നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ലഫീ ജഹീമിൻ നരകത്തിലേക്കാരം. അതിനാരി മൊഹരിക്കത്തി കരിച്ചു കളയുന്ന യസ്ലവിന് അതിലവരെ കടക്കും. യദ്ഖുലൂനഹ യുഖാസുന സഹിക്കും ഹർറഹ നരകത്തിന് ചൂട്. യൗമദ്ദീൻ ആ പ്രതിഫലത്തിന് ദിവസമാണ് ഖിയാമന്നാള്. ഒമാഹും അവരല്ല അന്നാ നരകത്തിനകത്ത് വായിബിയും മുഖർജും പുറപ്പെടുവിക്കപ്പെടുന്നവരല്ല. മാതരാക്കമായ യൗമുദ്ദീൻ ഖിയാമന്നാൾ എന്താണ് നിങ്ങൾക്ക് അറിയോ നബിയെ? നിങ്ങൾക്ക് അറിയിച്ച വസ്തു ഒന്നെന്താ? സുമാതരാക്കമായ യൗമുദ്ദീൻ പിന്നെ ഖിയാമന്നാൾ എന്താ നിങ്ങൾക്ക് അറിയോ? ഭയങ്കരാട്ടോ. അതിനെ താലീമുൽ ശനിയ ഖിയാമന്നാളിൻ്റെ കാര്യത്തെ താലീമാക്കല ഇസ് ഇസ്തിഫാണൂറാത്. ഖിയാമന്നാൾ എന്താ നിങ്ങൾക്ക് അറിയോ? ഖിയാമന്നാൾ നിങ്ങൾക്ക് അറിയോ? ഭയങ്കരാട്ടോ എന്ന് കാണിക്കലാ മുറാദ്. യൗമാ ലാ തംലിക്കു നഫ്സുൻ ലിനഫ്സിൻ ശൈആ വൽ അംറു യൗമഇദിൻ ലാൻ. യൗമാ ഒരു ദിവസം നിങ്ങൾ ഓർക്കുക, അതാ ബിനിസ്ബി ഉദയ ഉദ്കുർ നിങ്ങൾ ഓർക്കുക എന്നർത്ഥം. ഒരു ദിവസം അഭിനയട്ടെ യൗമാറുന്നത് ഫത്തീൻ അബ്നു വലിയ ഓമാന്ന് ശേഷ ഇലാഫത്തിഹി ഇലാ വൈൽ മുത്തമക്കിൻ മുത്തമക്കിനല്ലാത്ത മുഅറബല്ലാത്ത ഈ ശേഷമുള്ള വാക്കിലേക്ക് ഇലാഫത്ത് ചെയ്യുന്നതിന് വേണ്ടിയാർ. യൗമാണ് ലറഫിനെ ഇലാഫത്ത് ഇതാകും ചെയ്തതിലൊക്കെ പല കോലങ്ങളുണ്ട്. മുബിനിയാണ് കോലം, മുഅറബാണ് കോലൊക്കെ പറഞ്ഞിട്ടുണ്ട് അൽഫിയയിലൊക്കെ. അബി റഫൗന യോമൂന്ന് അയ്യോ യോമുമായിട്ട് അങ്ങനെ വാദിഫ ഖബറായിട്ട് കയറും. അതാണ് ദിവസം. അങ്ങനെ ദിവസം ലാ തംലിക്കൊരു നഫ്സു മിൽക്കാക്കൂല നഫ്സൊരു നഫ്സിനിക്കും ചെയ്യാവുന്നു ഒരു മൻഫാത്തും ചെയ്യാൻ കഴിയൂല മൻഫാത്തി. അങ്ങനെ വല്ല മുറു കാര്യങ്ങളൊക്കെ യോമിൻ അന്ന് അള്ളാക്കാണ്. I ലാ അംറ ലി വൈനിഹി ഫിയാ ദിവസം അല്ലല്ലാത്തൊരു ഒരു കാര്യമില്ല. ഐലമിക്കുൻ അഹദൻ മിനത്തവസുത്തീൻ ഒരാൾക്കും മദ്യമാകാൻ കഴിയൂല, മധ്യവർത്തിയാൻ കഴിയൂല മിനത്തവസ്വ ദിവസത്തിൽ എന്ന്. ദുന്യാവ് ബിഖില ദുന്യാവുന്നില്ല ദുന്യാവുന്ന ആൾക്കാർക്കും വാസിത്ത റെക്കമെൻഡ് ചെയ്യാമല്ലോ. അവിടെ ആരും റെക്കമെൻഡ് റെക്കമെൻഡ് നടക്കൂല, ആർക്കും വാസിത്ത വാസിത്ത ഉണ്ടാവില്ല. അവിടെ മധ്യ മധ്യവർത്തികളായിട്ട് പ്രവർത്തിക്കാൻ ഒറ്റ കുട്ടിക്കും കഴിയൂല. ആർ സൂറത്ത് തത്ഫീഫ് മക്കിയത്തുൻ ഔ മദനിയത്തുൻ സിത്തുൻ വസലാസുന ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൈലുൻ നാശമായ നാശമൊക്കെയും എല്ലാ അദാബും ലിൽ മുത്തഫിഫീന ചുരുക്കുന്നോൽക്ക. എങ്ങനത്തെ മുത്തഫിക്കുകൾ ഇതൊക്കെ അളന്നെടുത്തായി ഒരു പൂർത്തിയാക്കും, ഒരാളെടുക്കും ജനങ്ങളെ മേലിൽ. ഒയ്താ കാലിൽ അളന്ന് കൊടുത്താൽ തൂക്കി കൊടുത്താൽ യസോ ചുരുക്കും. അങ്ങനത്തെ മുത്തഫിഫീങ്ങൾക്കാണ് എല്ലാ നാശവും നർ. അതാ കലിമത്തു അദാബിൻ വൈല് പറഞ്ഞത് ഒരു അദാബിൻ്റെ കലിമത്താണത്.
എല്ലാ നാശവും എല്ലാ അദാബും എന്നർത്ഥം. അല്ലെങ്കിൽ ജഹന്നമിലെ വാദ്യ പല സ്ഥലത്തും പറഞ്ഞിട്ട് വയല് നരകത്തിലെ ഒരു ഒരു ചെരുവാണ്, വയലെന്ന് പറഞ്ഞ ചെരു, ഒരു വാദ്യ ഒരു ഭാഗ, അല്ലെങ്കിൽ അദാബ് എന്നാ എന്നർത്ഥം. എല്ലാ അദാബും എല്ലാ നാശവും എന്നർത്ഥം. മുത്തഫിഫീനല്ലെന്ന് ഏക്താലു അലൻ മിനന്നാസി, ജനങ്ങൾ നിന്ന് അളന്നെടുക്കുകയാണെങ്കിൽ പൂർത്തിയാക്കും അൽ കൈല അളവനെ. വൈതാകല അളന്ന് കൊടുക്കുകയാണെങ്കിൽ കാലൂനും ഒരു ജനങ്ങൾക്ക് അളന്ന് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തൂക്കി കൊടുക്കുകയാണെങ്കിൽ വസിനൂഹും യുഹ്സുന യങ്കുസോ ചുരുക്കുമൽ കൈല അളത്തത്തെയും ചുരുക്കത്തെയും തൂക്കത്തെയും അങ്ങനത്തതായിരിക്കുന്ന ആൾക്കാരന് എല്ലാ നാശവും ഉന്നർ. അലാ അറിയുക ഇസ് തോബിഖിനി സിഫ മാട്ടോ എളുന്നവർ ഔലാ എളുന്ന ഉലായിക്ക് അവർ ഉറപ്പിക്കുന്നില്ലയോ അനുഭവരെ ബയസാക്കുമെന്ന് യോമിനലെ മഹത്തായിരിക്കുന്ന വലിയ മഹത്തായിരിക്കുന്ന ദിവസത്തിന് വേണ്ടി. ഐ ഫിഹി യൗമുൽ ഖിയാമ അതായത് യോമ യഖുമുന്നാസു ജനങ്ങൾ കായുമാവുന്ന ദിവസത്തിൽ ബദലുമിനെ മഹല്ലി ലിയോമ ലിയോമിനെ മഹല്ലെന്ന് ബദലാട്ട് ലിയോമെന്ന് പറഞ്ഞാക്കുന്ന മൻസൂബ മഹല്ല്. അപ്പൊ നാസിബൻ നാസിബ് മബുഅസുനെ മബുഅസുന ലിയോമിന്ന ബയസാക്കപ്പെടും എന്ന് ലിയോമിന്നലി വലിയതാക്കുന്ന ദിവസത്തിൽ എന്ന് മഫുലുഹാണ് മഫുല്ല. കല്ലാ തീർച്ചയായിട്ടും ഇന്ന കിതാബുൽ ഫുജാരി തമ്മാടികൾക്കുള്ള കാഫിയങ്ങൾക്കുള്ളതായിരിക്കുന്ന ഈ കിതാബ് ഐ കുത്തബ അമാൽ കുഫാരി കാഫിയങ്ങളെ അമലിൻ്റെ കേടുകർ കിതാബുകർ എല്ലാവർക്കും റക്കീബ് അതീത് എഴുതായിരിക്കുന്ന കിതാബ് ഉണ്ടാവുമല്ലോ. ആ കിതാബ് അത് കാഫിര്യങ്ങൾ സിജിയിലേക്കാരട്ടോ. സിജി എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ ഗ്രന്ഥ. കീല കിതാബും ജാമിയുൽ അമാലി ഷിയാത്തിൽ കഫറത്തീന്ന് കാഫിര്യങ്ങളും ഷെയ്ത്താമാരെയൊക്കെ എല്ലാ ആൾക്കാരും അമലൊക്കെ ഒരുമിച്ച് കൂട്ടിയ ഒരു വലിയ കിതാബാണത് സിജി എന്ന് പറഞ്ഞത്. അതിലേക്കാരെന്ന വലിയ കിതാബ്, വലിയ രേഖ. അതൊക്കെ ചെറുത് ഓരോരുത്തരും എല്ലാ ഓരോരുത്തരും എന്താക്കുന്നു ഒരുമിച്ച് കൂട്ടുന്ന ഒരുമിച്ച് കൂട്ടുന്ന വല്ല ഒരു എന്താക്കുക നമ്മൾ സാധാരണ ഇല്ലേ എന്താക്കുന്നുണ്ട് ഒരു ചെറിയ ലിസ്റ്റ് എടുത്ത് വലിയ വലിയ ബുക്ക് പകർത്തലില്ലേ, ഔദ്യോഗിക ബുക്കൊക്കെ പകർത്തല്ലോ. മറ്റുള്ള കടലാസിൽ എഴുതിയത് എന്താക്കുന്നത് വേറെ കിതാബൊക്കെ വേറെ വലിയ ബുക്കൊക്കെ എന്താക്കുന്ന നമ്മൾ പകർത്തണ മാതിരി അതില അതിലേക്കാരല്ലെന്നർ അങ്ങനത്തെ വലിയൊരു കിതാബാണത്. അതല്ല വക്കീലമാക്കാനോ ഭൂമിൻ്റെ അടിഭാഗത്തുള്ളതാക്കുന്ന സ്ഥലമാണ് സിജി എന്ന് പറയുന്നത്. അസാബ് ഏഴാം ഭൂമിൻ്റെ അടിയിലുള്ള അത് അതാണ് ഇബ്ലീസിൻ്റെ ഒക്കെ മഹലോ മഹ ഇബ്ലീസോ ജുനൂദിഹീന്ന്. മാതറാക്കമാ സിജ്ജീൻ എന്താ സിജ്ജീൻ എന്താ നിങ്ങൾക്ക് അറിയാം നബിയേ? ഐ മാ കത്താബ് സിജ്ജീൻ, സിജ്ജീനിലെ കിതാബ് എന്താ നിങ്ങൾക്ക് അറിയോ? അത് കിതാബും മുറക്കവും ശീലടിക്കപ്പെട്ടൊരു കിതാബാണത്. വൈരയോമിൽ മുഖദ്ദിബീൻ എന്നാണ് എല്ലാ നാശവും മുഖദ്ദിബീങ്ങൾക്ക്. അല്ലെ എങ്ങനത്തെ മുഖദ്ദിബീങ്ങൾ യുക്കദ്ദിബിൻ്റെ ഒമിദിൻ ഖിയാമന്നാളുകൊണ്ട് കളവാക്കുന്ന എൽ ജസാവ് കൊണ്ട് അത് ബദലാട്ടോ അല്ലെങ്കിൽ ബയാനോ ഒക്കെ മുഖദ്ദിബീനക്ക്. ഒമായുക്കതി അതും കളവാക്കൂല ഇല്ല മുഅ്തദിൻ അസീം മുഅ്തദിൻ അസീം കുറ്റവാളിയും അത് അതിര് കവിഞ്ഞവനുമായ അല്ലാതെ ഏറെ ഖിയാമന്നാൾ കൊണ്ട് കളവാക്കൂല.
എല്ലാ കൊല്ലം മുഅത്തദിൻ്റെ മുതജാവിസിൽ ഹദ് ഹദ് വിട്ടിടന്നായിരിക്കുന്ന പരിധി വിട്ടിടന്ന ആള്. അലീമിൻ അസീമിനായി മുബാ സീറത്ത് മുബാലത്തിട്ടോ അസീം കുറ്റവാ ഭയങ്കര കുറ്റവാളിയുമായ ആൾ, കുറ്റക്കാരനുമായ മുബാലത്തിൻ്റെ അസീമി റഫായിലേർ. എങ്ങനത്തെ എങ്ങനത്തെ കുറ്റക്കാരൻ എത്താ അങ്ങനത്തെ ആള് ഒരമേലെ ആയത്തോതപ്പെട്ടാലെന്ന് ഖുർആൻ ഓതപ്പെട്ട കാലം പറ അസാത്തുല്ലബലി എന്ന് പറയും. കടുക മുൻഗാമികളെ കെട്ടുകഥയാണെന്ന് പറഞ്ഞുള്ളൂ. അതിൽ ഹിക്കായാത്തുല്ലത്തി ഒരു കഥകളെ അങ്ങനത്തെ കഥ അതിനെ സുസ്ഥിരത്തേനെ എഴുതപ്പെട്ടിരിക്കുന്നു കദീമും മുമ്പേ മുമ്പേ എഴുതപ്പെട്ടതായിരിക്കുന്ന കള്ളക്കഥ. മുസ്തൂറത്തിൻ്റെ അമ്മ ബില്ലമ്മി ആ വസാത്തിരത്തിൻ്റെ മോക്കട്ടോ ബിൽ കെസിരി ഇസാത്തിറത്ത് ഇസ്താറത്ത്. കല്ലാ തീർച്ചയായും അല്ല വേണ്ടട്ടോ കളവാക്കണ്ടട്ടോ. റദ്ഉം വസുജുലി ഖൗലിം ദാലിക കെട്ടുകഥയാണ് എന്ന് പറഞ്ഞല്ല ഖുർആനെ പറ്റി, അതിനെപ്പറ്റി അല്ല കല്ല അങ്ങനെ പറയണ്ടട്ടോ. ബൽ എങ്കിലും റാന വലബ അല കുല കൽബിൻ്റെ മേലും കണ്ട് വാലിബായിരിക്കുന്നു, ഈ തർഷിയ കൽബിണ്ട് പൊതിഞ്ഞിരിക്കുന്നു. മാക്കാനോ ചെയ്തതിൻ്റെ ചെയ്ത ദോഷത്തിൻ്റെ എന്താക്കുന്നുണ്ട് ഒന്ന്. അവരുടെ കൽബിലെന്താണ് ദോഷത്തിൻ്റെ കറ പിടിച്ചു നിർ, അതുകൊണ്ടാവല് പറഞ്ഞത്. അത് വലബ അല കൽബിൻ്റെ വാലിബായിരിക്കും തഹഷിതായി തഹഷിയഹ അതിനെ പൊതിഞ്ഞിരിക്കുന്നുണ്ട്. മാക്കാനു യക്സിബൂനൽ മഹാസീന്ന് അവർ ചെയ്തായിരിക്കുന്ന ദോഷങ്ങൾ അവരുടെ കൽബിൻ്റെ മേലെ വാലിബായിരിക്കുന്നു, ഇങ്ങോട്ട് മികച്ചിരിക്കുന്നു. അങ്ങനെ പോവാ അത് ആ ദോഷങ്ങൾക്ക് സ്വതയി ഒരു കൽബിൽ ഒരു കറ പോലെ, സ്വതരണ ചട കറ എന്നൊക്കെ അർത്ഥം, ഒരു ച കറ പോലെ കൽബായിന്. അല്ലാ തീർച്ചയായും ഹക്കൻ ഇന്നഹുമേ റബ്ബി അവർ റബ്ബിനെ തൊട്ട് തെഹുമേൻ അന്ന് ഖിയാമന്നാളുമായി തടയപ്പെടും. കാഫിര്യങ്ങൾക്ക് അള്ളാനെ കാണാൻ കഴിയില്ല ആർ. എന്നിട്ട് അവർ നരകത്തിൽ കടക്കും. സാലുൽ ജഹിലതു അല്ലാ ദാഖിലുന്നാർ മഹരിഖത്താണ്. അങ്ങനെ സുമ്മയോ അവരോട് പറയപ്പെടും, ഹദായി അദാബ് അല്ലെങ്കിൽ കുന്തും നിങ്ങൾ കളവാക്കിയ കളവാക്കിയ ഒന്നാണ്, നിങ്ങളെല്ലാം അദാബ് ഇല്ലാറിഞ്ഞിന് ആ അദാബാണ് എന്ന് പറയും. അല്ലാ തീർച്ചയായിട്ടും മറിച്ച് ഇന്ന കിതാബ് പറയും സജ്ജനങ്ങളെ കിതാബ് എന്താക്കുന്ന ലഫി ഇല്ലിയിലാണ്. ഈ കുത്തുബ അമാൽ മുമീന ആ സാദിഖിന് ഫീമാൽ സാദിഖായിരിക്കുന്ന യഥാർത്ഥ മൂനിങ്ങളാവുന്ന ആൾക്കാർക്കുള്ള കിതാബ് ഇല്ലിയില്ലുവാ, മറ്റേ സിജില്ല. അതായത് ഔച്ചിൽക്ക വലിയ കിതാബാ. കേല ഫീ കിതാബും ജാമിൽ മുമി ഖൈറിൻ്റെ അമലൊക്കെ ഒരുമിച്ചുട്ടതായിരിക്കുന്ന മലായികത്തിൻ്റെയും മുമിനി സകലയും ജിന്നിൻസുള്ള മുമിനിങ്ങളൊക്കെ എല്ലാ ആൾക്കാരും എന്താക്കുന്ന കിതാബൊക്കെ ഒരുമിച്ച് കൂട്ടിയ വലിയൊരു ഗ്രന്ഥമാണിത്. സിജിയുടെ അഭിപ്രായമാണ് കേട്ടോ. ഒരു ഖിലമക്കാനും ഫിസ് ഏഴാനാകാശമുള്ള സ്ഥലമാണ് എന്ന് താഴത്തെ അരശൻ്റെ ചോട്ടിലുള്ളതാണ്. മഹാദ്രാക്കമ ആലമക്കാമ ഇല്ലിയുൻ ഇല്ലിയില്ല കിതാബ് തങ്ങൾക്ക് അറിയാം നബിയെ. ഈ മാ കിതാബ് ഇല്ലിയന ഹോ കിതാബും മറക്കും ശീലടിക്കപ്പെട്ട കിതാബാണിത്. യശോദയിൽ പങ്കെടു അയലറ മുഖറബീങ്ങളാവുന്ന മലക്കളൊക്കെ പങ്കെടുക്കും അവിടെ ഏറും.
ഇന്നലെ അബ്റാ ലഫീ നഈം, തീർച്ചയായിട്ടും അബ്രാറാവും സൽജനങ്ങൾ നഈം സ്വർഗത്തിലേക്കാറും. അല്ലാതെ കട്ടുമ്പൽ ഈ സുറഫിൽ ജാലി പുതിയാപ്പളുടെ റൂമിലുള്ളതാക്കി മുന്തിയ കട്ടിൽ നിൽക്കാണ് ശരീര ശരീറായിക്ക് മുമ്പ് പറഞ്ഞില്ലേ, അങ്ങനത്തെ കട്ടുമ്പൽ എന്നൂറ് രൂപ പറയുക നോക്കിക്കൊണ്ടിരിക്കും അവർക്ക് നൽകപ്പെട്ട ഒന്നും നഈമീന്ന്. താരീഫി ഉജൂഹി അവരുടെ മുഖത്ത് നിങ്ങൾ കാണും നദറത്തും ഭംഗി, പിന്നെ നിറത്തന്നെ ആ നിയമത്തിൻ്റെ സന്തോഷം ഭംഗി, ഈ ബഹുജത്തിൻ്റെ തനഉമി തനഉമിൻ്റെ എന്താക്കുന്ന സന്തോഷം ഭംഗി, വയസ്സിൻ്റെ അതിൻ്റെ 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 ഭംഗി അതിൻ്റെ അതിൻ്റെ സന്തോഷം ആനന്ദം അതതിൻ്റെ ഭംഗിയും. യസ്ഖനു കുടിക്കുക കുടിപ്പിക്കണം റഹിം കള്ളുന്ന് ഹംരിം ഖാലിസമീനനുസരിച്ച് ചേർന്ന തൊട്ടൊക്കെ രക്ഷപ്പെട്ടതായിരിക്കുന്ന നല്ല ഖാലിസായിരിക്കുന്ന ഒറിജിനൽ കള്ള് പേര് കള്ള് എന്നാ മഖ്തൂമിൻ ശീലടിക്കപ്പെട്ട ഇലായിഹ ആ ആ കള്ളിൻ്റെ പാത്രത്തിൽ ശീലടിക്കപ്പെട്ടിട്ടുണ്ട്. ലൈഫ് അതിനെ പൊട്ടിക്കൂല, ഹത്തുവിനെ ശീല് പൊട്ടിക്കോ ഇല്ലാഹു അവരല്ല ആ കുടിക്കുന്ന പോലല്ലാതെ. അങ്ങനെ ഹിതാമുഹു അതിനെ ശീല് മിസ്ക, അതിനെ മിസ്കൊണ്ടാ ശീലടിക്കാറ്. അയ്യാ ഒരർത്ഥം. അല്ലെങ്കിൽ അത് ഹിതാമു മിസ്കില്ല അവസാനം അത് കുടിച്ചിന് തീരിലെന്താ അതിന് ആ ആ കള്ളിൻ്റെ കുടി കുടിൻ്റെ അവസാനം മിസ്കിൻ്റെ വാസന ഉണ്ടാവുന്നർ, മിസ്കിൻ്റെ വാസന ഉണ്ടാവുന്നർ. അയ്യാഹ്റു ചുർബി റാഹിയത്തുൽ മിസ്കി ഒരർത്ഥമാണ് കേട്ടോ. അവരെ ഷുർബിൻ്റെ അവസാനം അതിന് അതിന് എന്താക്കുന്നുണ്ട്, അടിച്ചു വീശും റാഹിത്തുൽ മിസ്കി മിസ്കിൻ്റെ വാസന ഒരർത്ഥം അങ്ങനെ. അപ്പൊ ഇതാലിക്ക് ഫല അതുകൊണ്ട് ഫല ഫലാലിക്ക് അതിൽ ഫല തനാഫിസ് മുത്തനാഫിസുൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആഗ്രഹിച്ചോട്ടെ എന്ന്. ഐഫൽ റബുബിൽ ബാദ അള്ളാഹെ താഴത്തിലേക്ക് ഉടൽ കൊണ്ട് ആഗ്രഹിച്ചോട്ടെ എന്ന്. അങ്ങനെ മിസാജ് ആ കള്ളിൽ കലർത്തപ്പെടുന്നത് ഐ മായും സുജുബിൻ തസ്നീമെന്ന, അതായത് ഐനൻ ഒരു നദീന്ന്. ആ ഫസറ അള്ളാഹെ തഫ്സീലാക്കി ബി കൊല്ല അള്ളാഹെ കൗല് കൊണ്ട് ഐനൻ ഒരു ഐനൻ നീന്നർ അസു മധുഹുൻ നിസ്ബ അംദഹുൻ നിസ്ബ ഐന അംദഹു ഐനെന്ന മുഖദ്ദറായ. അങ്ങനെ യഷ്റബിഹ ആ നദീന്ന് കുടിച്ചും അൽ മുഖറബീങ്ങളാവുന്ന ആൾക്കാർ അങ്ങനത്തതായിരിക്കും നദീന്ന് ഉണ്ടാക്കുന്ന തസ്നീമാവുന്ന നദീന്ന് ഉണ്ടാക്കുന്നുണ്ടാകിൽ അതിലാണ് ഇന്ന് ആ കള്ളിൽ കലർത്തുന്ന വെള്ളം തസ്നീമുന്നതിൻ്റെ പേരാ. അങ്ങനെ തസ്നീമെന്ന് കുടിച്ചും ബിഹാച്ച മിൻഹാന്നർത്ഥം, ബാ ബീക്കാട മിന്ന അനാക്കാർത്ഥം. അല്ലെങ്കിൽ എന്താക്കുന്ന അവിടെ യഷ്റബു എൽത്തതുവിൻ്റെ മാന ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് യഷ്റബു ബിഹാച്ച അവർ രസിക്കും ബിഹാ, അതുകൊണ്ട് അപ്പം അങ്ങനെ ആവും. എൽത്തതുവിൻ്റെ മാന ഉൾപ്പെടുത്തുമ്പോൾ എന്തായി ബിഹാ അവിടെയൊക്കെ ബിഹക്ക് ബിഹൻ്റെ മാന ബാൻ്റെ മാന തന്നെ. ഇന്നതിന് അജ്രമോ തീർച്ചയായിട്ടും നമ്മാടികളാവുന്ന കാഫിങ്ങളാവുന്ന ആൾക്കാർ അബൂജഹൽ പോലത്തായിരിക്കുന്ന കാഫിങ്ങൾ കാനോരായിരുന്നില്ലെന്ന് ആമന ഉമിനിങ്ങളെപ്പറ്റി അമ്മാർ ബിലാൽ പോലത്തായിരിക്കുന്ന സാധുക്കളാവുന്ന ഉമിങ്ങളെപ്പറ്റി എലഹക്കൂനവർ പരിഹസിച്ച് ചിരിച്ചിരുന്നു അവർ കാഫിങ്ങൾ. ഐശ്രീസാംബിഹിം അങ്ങനെ വൈതാമറു പോയാൽ അതിൽ മുമിനിങ്ങൾ വൈതാമറു മുമീന ബിഹിം ആ മുമിനിങ്ങളാകുന്ന ഉണ്ടാക്കുന്ന ആൾക്കാർ ഓലെ മുന്നിൽ കൂടെ പോയാൽ യതാമസൂൻ അവർ കളിയാക്കും. അയ്യ ഉഷാർ കുശിരിമൂല മുജിരിമൂന അവർ കണ്ണുകൊണ്ടൊക്കെ താളം കാട്ടും. തഹാമുസ് ഇഷാറത്താക്കുക. ആ മുജിരിമീങ്ങളാവുന്ന അബൂജഹലിനെ പോലത്തെ കാഫിയങ്ങൾ ആ മുമിനിങ്ങളെ കണ്ടാൽ അവർ ഇഷാർത്താക്കും മുഅ്മിനീങ്ങളെ കൊള്ള ബിൽ ജുഫിന് കൺപോള കൊണ്ട്, കൺപോള കൊണ്ട് വൽ ഹജി പുരികം കൊണ്ടുമൊക്കെ എന്താക്കുന്ന ആംഗ്യം കാണിക്കും. നമ്മൾ സാധാരണ തല കൊണ്ട് ഇങ്ങനെ തല കൊണ്ടോ കാട്ടില്ല ചില ആൾക്കാർ നിസ്സാരായിക്കൊണ്ട് കണ്ണുകൊണ്ട് കണ്ണൊക്കെ ചിമ്പിക്കാണ്ട് നിസ്സാരാക്കലില്ലേ, അങ്ങനെയൊക്കെ നിസ്സാരാക്കിക്കൊണ്ട് എന്നാൽ ഒരു പ്രകടി പ്രകടിപ്പിക്കുന്ന നിസ്സാരത പ്രകടിപ്പിക്കുന്ന. ഇതാറാഹും അവരൊരു കണ്ടാൽ മുഅ്മിനീങ്ങളെ അവർ കണ്ടാൽ ഹലോ പറയും ഇവല് വെച്ചോലാട്ടോ എന്ന് പറയും, ഇവല് പറ്റ പേച്ച ആൾക്കാരാന്ന് പറയും. അവര് പറയില്ല നമ്മളെപ്പറ്റി പറ്റ പേച്ചോലാണെന്ന് പറയും. എന്ന മാതിരി അതിൽ ഈ മല ഒരു മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചതിന് വേണ്ടി ഒരു പറ്റ പേച്ചോലാണ് എന്ന് പറയുക മുഅ്മിനീങ്ങളാവുന്ന ആൾക്കാരെ കണ്ടാൽ കാഫിരീങ്ങൾ. അള്ള പറയുന്നു മാ ഉർസുലൂ അലൈഹിം ഹഫിളീന, ഒരു പേച്ചിനെങ്കിൽ ഒല നന്നാക്കും ഓലെ ഓലെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന് മറുപടി. അതാ കാഫിര്യങ്ങളെ അയക്കപ്പെട്ടിട്ടില്ലല്ലോ അലൈഹിം മുഅ്മിനീങ്ങളെ മേലിൽ ഹാഫിളീൻ സൂക്ഷിക്കുന്നതായിട്ടുള്ള അവരെ അവരെയും ഒല അയമാലിൽ നിന്നും ഹത്തായുറുതല മടക്കാനോല നല്ല നന്മ സലാഹിലേക്ക് ഒല മസാഹിലേക്ക് മടക്കാനോ ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന്. ഒരു മടക്കായിക്കോ നിങ്ങൾക്കെന്ത് നിങ്ങൾക്കെന്ത് ചേമ്പാവുണ്ട് എന്നുള്ള ചോദിക്കുക, ഒരു അടക്കാൻ അടക്കായിക്കോട്ടെ എന്ന്, നിങ്ങളെ നിങ്ങളെ വല നന്നാക്കാനെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ എന്ന്. ഫല്യമ്മ ഇന്ന് യൗമുൽ ഖിയാമത്തിൽ അല്ലദീന അവന് മുഅ്മിനീങ്ങളാവുന്ന അന്ന് അതുകൊണ്ട് അങ്ങനെ പരിഹസിച്ചു ദുന്യാവെന്ന് മുഅ്മിനീങ്ങളെ കണ്ടാൽ പരിഹസിക്കും പരിഹസിച്ച് ചിരിക്കുകയും ഒരു കണ്ണുകൊണ്ടും തലകൊണ്ടും കൈകൊണ്ടൊക്കെ എന്താ കൺപോള കൊണ്ട് അന്നാ താളം കാട്ടിക്കാണ്ട് പരിഹസിക്കുകയും ചെയ്തിരുന്നു. അതിന് പകരം ഖിയാമന്നാൾ ബല അങ്ങോട്ടും ചിരിച്ചു. അവരിങ്ങനെ നരകത്ത് പോലെ നരകത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ മുഅ്മിനീങ്ങളിങ്ങനെ നരകത്തേക്ക് നോക്കിയിട്ട് ഓലും പരിഹസിച്ച് ചിരിച്ചുന്നർ. അതാ ഫല്യമ്മ ഇന്ന് ഖിയാമന്നാളിനന്ന് അല്ലതിനാ മുഅ്മിനീങ്ങളാവുന്ന ആൾക്കാർ കാഫിർ തൊട്ട് ഹക്കും പകരം ചിരിച്ചു ദുന്യാവെന്ന് ചിരിച്ചതിന് പകരമായിട്ട് കയറും. അവരെല്ലാം അറായിക്ക് സ്വർഗത്തിൽ കട്ടിലുമലിങ്ങനെ എന്നൂറ് നോക്കിക്കൊണ്ടിരിക്കും അനാഥ പല മനസ്സിലെന്ന് കാഫിര്യങ്ങളൊക്കെ നരകത്തിലേക്ക്. അങ്ങനെ ഓരോ ശിക്ഷിക്കപ്പെടുന്ന അവരെ ശിക്ഷിക്കപ്പെടുന്ന കാര്യം കാണും. അങ്ങനെ ഫയൽഹക്കുന്നവർ ചിരിച്ചു മിനഹരെ തൊട്ട് കമല്ലാഹി കാഫിര്യങ്ങൾ ദുന്യാവെന്ന് അവരെ തൊട്ട് ചിരിച്ച മാതിരിയർ. അത് സുബൈൽ കുഫാറു കാഫിര്യങ്ങളാവുന്ന ആൾക്കാർ പ്രതിഫലം കൊടുക്കുമോ മാക്കാനും ഇവർ ചെയ്തതിൻ്റെ പ്രതിഫലമല്ലാതെ ഞാൻ കൊടുക്കൂ കൊടുക്കുക കൊടുക്കൂല കൊടുക്കുന്നർ കൊടുക്കൂലേ കൊടുക്കുന്നർത്ഥ ഞാൻ കാര്യം കുസറിന്.